മലയോര ഹൈവേയുടെ വീതി കൂടിയതോടെ അപകടവും വർദ്ധിച്ചു. അമിത വേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗും അപകടത്തിലേക്ക് നയിക്കുകയാണ്. പോലീസ് പട്രോളിംഗ് ഇല്ലാത്തതും സിഗ്നൽ ബോർഡുകളുടെ അഭാവവും നിർമ്മാണത്തിലെ അപാകതയുമാണ് അപകട അപകടങ്ങളിലേക്ക് നയിക്കുന്നത്.
കുട്ടിക്കാനം ചപ്പാത്തും മലയോര ഹൈവേയുടെ നിർമ്മാണം രണ്ടു വർഷം മുന്നേ പൂർത്തിയായി. ചപ്പാത്ത് കട്ടപ്പന ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലുമാണ്. മലയോര ഹൈവേ വീതി കൂട്ടി B M and B C നിലവാരത്തിൽ നിർമ്മിച്ചതോടെ അപകടവും വർദ്ധിച്ചു. ദിവസേന മൂന്നും നാലും അപകടം വീതമാണ് ഉണ്ടാകുന്നത്. അമിത വേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് മിക്കപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. റോഡ് നിർമ്മാണത്തിലെ അപാകതയും അപകടത്തിനിടയാക്കുന്നുണ്ട്. സാധാരണ ഹൈവേകളിൽ ഹൈവേ പട്രോളിംഗ് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ വല്ലപ്പോഴും നടക്കുന്ന വാഹന പരിശോധന മാത്രമാണ് ഉണ്ടാവുന്നത്.
കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേയുടെ ഏകദേശ ആ, പ്രവർത്തനമൊക്കെ പൂർത്തീകരിച്ച് റോഡ് വളരെ വിപുലീകരിച്ചിരിക്കുകയാണ്. പക്ഷേ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ കൊണ്ടും ആ, റോഡ് സിഗ്നലുകൾ നൽകാത്തതും പോലീസിൻ്റെ പട്രോളിംഗ് ഇല്ലാത്തതുകൊണ്ടും ഓരോ ദിവസവും നിരവധി ആ, ബൈക്ക് യാത്രക്കാരും മറ്റ് ചെറുവാഹനങ്ങളും അപകടത്തിൽപ്പെടുകയാണ്. ശക്തമായ ഒരു പോലീസിംഗ് സംവിധാനം, പെട്രോളിംഗ് ഉൾപ്പെടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. വളരെ തികഞ്ഞ ഒരു ഉത്തരവാദിത്തരഹിതമായ രീതിയിലാണ് ഈ റോഡിൻ്റെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
ചപ്പാത്ത് കുട്ടിക്കാനം ഹൈവേയുടെ നിർമ്മാണം കൂടി പൂർത്തിയാകുന്നതോടെ അപകടത്തിന്റെ തോതും വർദ്ധിക്കും. റോഡിന് വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുകളും അപകട ഭീഷണി ഉയർത്തുകയാണ്. ഹൈവേയിൽ അപകടം വർദ്ധിച്ചിട്ടും അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ തയ്യാറായിട്ടില്ല. അടിയന്തരമായി മലയോര ഹൈവേയിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കുകയും ഹൈവേ പട്രോളിംഗ് നടത്താൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യമുയരുന്നത്. Idukki vision news, Ayyappancoil.